താളമേള വാദ്യവർണ്ണ വിസ്മയങ്ങൾ തീർത്ത തൃശൂർ പൂരം. പൂരനഗരിയിലേക്ക് ജനസാഗരമാണ് ഒഴുകിയെത്തിയത്. രാവിലെ 7 മണിയോടെ കണിമംഗലം ശാസ്താവ് എഴുന്നള്ളി തെക്കേ നടയിലൂടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പൂരത്തെ വിളിച്ചുണർത്തി. കണിമംഗലം ശാസ്താവിന് പിന്നാലെ ഘടകപൂരങ്ങളുടെ വരവ് തുടങ്ങി. ഉച്ചയ്ക്ക് ഇലഞ്ഞിത്തറ മേളം നടന്നു. നൈക്കനാലിൽ നിന്നാരംഭിച്ച തിരുവമ്പാടിയുടെ മേളം ക്ഷേത്രത്തിന് പുറത്ത് ശ്രീമൂലസ്ഥാനത്ത് കൊട്ടിത്തിമിർത്ത് വൈകിട്ട് കുടമാറ്റം നടന്നു. നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റിയത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വീണ്ടും നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പേറ്റിയത്. വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് രാമചന്ദ്രന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയത്.